മഴയുടെ നേർത്ത തുള്ളികൾ ഗാഢമായ നിദ്രയിൽ നിന്ന് അവളെ ഉണർത്തി. തൊട്ടടുത്ത സീറ്റിലിരുന്ന വൃദ്ധയായ സ്ത്രീ എവിടെയോ ഇറങ്ങിയിരിക്കുന്നു. ടിക്കറ്റ് ടിക്കറ്റ് എന്ന ഒച്ച ഇടയ്ക്കിടയ്ക്ക് അവ്യക്തമായി കേട്ടുകൊണ്ടേയിരുന്നു. ഭഗവതിക്കാവിലെത്താൻ ഇനിയും സമയമുണ്ട്. ഉറക്കം അവളുടെ കണ്ണുകളെ തഴുകി. ഭഗവതിക്കാവിൽ ബസ്സിറങ്ങി ഊടുവഴിയിലൂടെ അവൾ നടന്നു. എതിരെ വന്ന വ്യക്തിയെ കണ്ട് അവളുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അവനോടൊപ്പം കണ്ട സ്ത്രീ അവളുടെ സന്തോഷത്തെ ഇല്ലാതെയാക്കി. കണ്ണുകൾ കൊണ്ട് ആയിരം കഥ പറയാനുണ്ടെങ്കിലും അവർ അന്ന് ആദ്യമായി ഒന്നും മിണ്ടിയില്ല. വീടിന്റെ വാതിൽ തുറക്കുമ്പോൾ ചുവരിൽ തൂക്കിയ അച്ഛന്റെയും അമ്മയുടെയും ചിത്രങ്ങൾ അവളെ നോക്കി ചിരിക്കുന്നതായി അവൾക്ക് തോന്നി. കുളിച്ച് ഈറൻ മുടിയുമായി അവൾ ചാരുകസേരയിൽ ഇരുന്നു. പെട്ടിയിൽ നിന്നെടുത്ത പുസ്തകം വായിക്കാനായി തുറന്നു. കൈകളെ തഴുകി ഒരു മയിൽപ്പീലി അവളുടെ മടിയിൽ ഒളിച്ചു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായിരുന്നു അത്. നൽകിയ വ്യക്തിയെ ഇന്ന് മറ്റൊരാൾ സ്വന്തമാക്കിയിരിക്കുന്നു. സ്നേഹത്തിൽ ചാലിച്ച എത്ര പ്രണയലേഖനങ്ങളാണ് ഇന്നും ആ പെട്ടിയിൽ ഉറങ്ങിക്കിടക്കുന്നത്. മനസ്സിനെ നിയന്ത്രിച്ചിട്ടും അത് പിന്നിലേക്ക് സഞ്ചരിച്ചു. തനിക്ക് സ്വന്തമാവില്ല എന്നറിഞ്ഞിട്ടും അവൾ ഇന്നും ആ പ്രണയത്തെ മനസ്സിന്റെ കോണിൽ ഒളിപ്പിച്ച് മയക്കത്തിൽ ആണ്ടു. മയിൽപ്പീലി വർണ്ണങ്ങൾ.